ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Princy Driving School മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പൊതുവേ കാണുന്ന ഒരു രീതിയാണ് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ വാഹനം വാങ്ങുന്ന ഒരു രീതി. ഓക്കെ, കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, വിലക്കുറവ് തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. ഓക്കെ, മിക്കവാറും ഡൽഹി ബേസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്ന് വാഹനം വാങ്ങുന്നത് ഇപ്പോഴത്തെ രീതിയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വാഹനം വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഈ കാര്യങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കൃത്യമായിട്ട് കാണുക. ഓക്കെ, കാരണം ഇതിലെന്തെങ്കിലുമൊക്കെ പാളിച്ചകളുണ്ടെങ്കിൽ എന്ത് എട്ടിൻ്റെ പണി തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ എൻ ഒ സി ആണ്. ഓക്കെ, ഇതിൽ എൻ ഒ സി ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഈ കാട്ടാക്കട പരിധിയിൽ താമസിക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ആർ ടി ഒ എന്ന് പറയുന്നത് കാട്ടാക്കടയാണ്. ഞാൻ ഇപ്പോൾ ഡൽഹിയിൽ നിന്നും ഒരു വാഹനം വാങ്ങുകയാണ്. ഓക്കെ, ഡൽഹിയിൽ നിന്നും ഒരു വാഹനം വാങ്ങുകയാണെന്ന് വെച്ചു. അപ്പോൾ അവിടെ നിന്ന് എൻ ഒ സി എന്ത് ചെയ്യണം? ഇഷ്യൂ ചെയ്യണം. ഇഷ്യൂ ചെയ്യുമ്പോൾ എങ്ങോട്ട് ഇഷ്യൂ ചെയ്യണം? എൻ്റെ പേരിൽ എൻ്റെ പരിധിയിൽ വരുന്ന ആർ ടി ഒയിലേക്ക് വേണം എന്ത് ചെയ്യാൻ, ഈ ഒരു എൻ ഒ സി ഇഷ്യൂ ചെയ്യാൻ. ഓക്കെ, ഇപ്പോൾ എൻ്റെ പരിധി എവിടെയാണ്? കാട്ടാക്കടയാണ്. അപ്പോൾ കാട്ടാക്കട ആർ ടി ഒയിലേക്ക് എൻ്റെ പേരിൽ എന്ത് ചെയ്യണം? എൻ ഒ സി ഇഷ്യൂ ചെയ്യണം. ആവശ്യമുള്ള സാധനമാണ് നമ്മുടെ വണ്ടിയുടെ ഒറിജിനൽ ആർ സി. ഓക്കെ, നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഇൻഷുറൻസ്, പൊല്യൂഷൻ, ഇത്രയും സാധനങ്ങൾ മസ്റ്റായിട്ടുണ്ടായിരിക്കണം. അതുപോലെ ആവശ്യമുള്ള ഒരു സാധനം, അതായത് നമ്മുടെ വാഹനത്തിൻ്റെ പേരിൽ മറ്റ് ക്രിമിനൽ കേസുകളൊന്നുമില്ല, ഓക്കെ, ബ്ലാക്ക് ലിസ്റ്റിലോ അങ്ങനെയൊന്നും പെട്ടിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കൂടെ നമ്മൾ വാങ്ങേണ്ടതായിട്ടുണ്ട് കേട്ടോ. അത് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ എന്ന് പറയുന്ന ആ ഒരു സർട്ടിഫിക്കറ്റാണ് നമുക്ക് ആവശ്യം കേട്ടോ. Okay, N N C R B എന്ന് പറയും. ഓക്കെ, ആ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആർ സി ബുക്ക് വേണം, ഇൻഷുറൻസ് വേണം, പൊല്യൂഷൻ വേണം, എൻ ഒ സി വേണം. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ national crime bureau certificate. Okay, അപ്പോൾ അത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. ഇനി ഇനിയുണ്ട് കേട്ടോ, തീർന്നില്ല, ഇനിയുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഇപ്പോൾ ഡൽഹി രജിസ്ട്രേഷനിലുള്ള വാഹനമാണ്, അവർ ആ വാഹനത്തിൻ്റെ നമ്പർ കാണും. ആ നമ്പർ നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ അടുത്ത് വാഹനം നമ്മൾ കൊണ്ടുവരുമ്പോൾ വീണ്ടും കുറച്ച് കാര്യങ്ങളൂടെ ശ്രദ്ധിക്കേണ്ടത്, ഈ നമ്പർ മാറുന്നതുമായി ബന്ധപ്പെട്ട് അടുത്ത് ബാക്കി കാര്യങ്ങൾ ഇനി അടുത്ത് അതാണ് പറയാൻ പോകുന്നത്, നോക്കിക്കോ. ഓക്കെ, അപ്പോൾ ഈ പേപ്പറുകളെല്ലാം ക്ലിയർ ആയി. ഇനി അടുത്ത് എന്ത് ചെയ്യണം? എൻ്റെ പേരിൽ ഇപ്പോൾ ഞാൻ ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ച വാഹനം എന്ത് ചെയ്യണം? ഇവിടുത്തെ ആർ ടി ഒയിൽ എൻ്റെ പേരിൽ വാഹനം രജിസ്റ്റർ ചെയ്യണം. ഓക്കെ, അപ്പോൾ അതിന് ഇനി അടുത്ത ആവശ്യമുള്ള സാധനങ്ങളാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അതിൽ ആദ്യത്തെ സാധനം എന്ന് പറഞ്ഞാൽ ഫോം ട്വൻറ്റി സെവൻ ആണ്. അതായത് വാഹനം അടുത്ത് ഇവിടുത്തെ രജിസ്ട്രേഷൻ ഇവിടെ രജിസ്ട്രേഷൻ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോമാണ് ഫോം ട്വൻറ്റി സെവൻ. അതിനോടൊപ്പം തന്നെ ഫോം ട്വൻറ്റി നയൻ വേണം, തേർട്ടിയും വേണം. ഓക്കെ, ഇരുപത്തി ഒൻപത് മുപ്പത് ഈ ഫോമുകളൂടെ ആവശ്യമാണ്. ഈ മൂന്നും ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ നൂറ് രൂപ മുദ്രപത്രത്തിൽ ഫോട്ടോ പതിച്ച രീതിയിൽ നോട്ടറി, അത് നമുക്ക് ആവശ്യമാണ്. ഇതെല്ലാം ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആർ ടി ഒയിൽ നേരിട്ട് പോകണം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ക്ലിയർ ആയ പേപ്പേഴ്സ് എല്ലാം, അതായത് നമ്മൾ ആദ്യം മുതൽ പറഞ്ഞതെല്ലാം ഉണ്ട്. ആർ സി ബുക്ക് വേണം, ഇൻഷുറൻസ് വേണം, പൊല്യൂഷൻ വേണം, എൻ ഒ സി വേണം, അതുപോലെ തന്നെ നമ്മുടെ നാഷണൽ ക്രൈം ബ്യൂറോ സർട്ടിഫിക്കറ്റ് അത് വേണം, അതുപോലെ തന്നെ notary, form twenty seven, twenty nine, thirty, ഇതെല്ലാം ആയിട്ട് വാഹനവുമായി നമ്മൾ നേരെ എന്ത് ചെയ്യുക, എൻ്റെ പേരിൽ വാഹനം രജിസ്റ്റർ ചെയ്യുക. ഇപ്പോൾ ഞാൻ വാങ്ങിച്ച വാഹനമാണെങ്കിൽ എൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ആരാണോ വാങ്ങുന്ന അയാൾ എന്ത് ചെയ്യുക, അയാളുടെ ആർ ടി ഓഫീസിലേക്ക് പോവുക. ഓക്കെ, അവിടെ ചെല്ലുമ്പോൾ അവിടെ ആദ്യം നമ്മൾ കാണേണ്ട ആൾ ജോയിൻറ്റ് ആർ ടി ആണ്. അവിടെ നമ്മുടെ ഹിയറിങ്ങിനായിട്ട് പോകണം. Okay, joint R T കണ്ട് ഹിയറിങ്ങിനായിട്ട് ഇരിക്കുക. അതിനുശേഷം അസിസ്റ്റൻറ്റ് മോട്ടോർ വെഹിക്കിൾ വരും, നമ്മുടെ വാഹനം പരിശോധിക്കും. വാഹനത്തിൻ്റെ ചേസ് നമ്പർ, എൻജിൻ നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ, അതായത് ആ വാഹനം തന്നെയാണോ ഇതെന്ന് ഉറപ്പ് വരുത്തും. ഓക്കെ, അതിനുശേഷം നമുക്ക് അവിടെ തന്നെ ടാക്സും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് രജിസ്ട്രേഷൻ ഫീസും കാര്യങ്ങളൊക്കെ അടയ്ക്കണം. അതെല്ലാം അടച്ചതിന് ശേഷം ശേഷമായിരിക്കും നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ നമുക്ക് പ്രൊവൈഡ് ആവുന്നത്. ഓക്കെ, ഇനി അടുത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് ഈ ടാക്സിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് ഓരോ വാഹനങ്ങൾക്കും വ്യത്യസ്തമായിരിക്കും, മനസ്സിലാക്കുക, ഒരുപോലെ ആയിരിക്കില്ല. അതുപോലെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കിപ്പോൾ ഒരു വാഹനത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് പതിനഞ്ച് വർഷമാണ്. ആ പതിനഞ്ച് വർഷം നമുക്കിവിടെ കിട്ടിയെന്ന് വരത്തില്ല. ഓക്കെ, ചിലപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ഞാൻ എടുക്കുന്ന വാഹനം അവിടെ ഒരു അഞ്ച് വർഷം ഓടിയ വാഹനമാണെങ്കിൽ എനിക്ക് മിച്ചമുള്ള പത്ത് വർഷം ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ടാക്സ് എനിക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, ആ പത്ത് വർഷത്തെ ടാക്സാണ് അടയ്ക്കേണ്ടത്. ഇനി ആ പത്ത് വർഷം കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം, വീണ്ടും റീടെസ്റ്റ് നടത്തി വാഹനം എടുക്കണം. ഓക്കെ, ഇനി അവിടെ ഒരു എട്ട് വർഷം ഓടിയ വാഹനമാണെങ്കിൽ എനിക്കടുത്ത് ഇവിടെ എത്ര കിട്ടുള്ളൂ, ഏഴ് വർഷമേ കിട്ടുള്ളൂ. ഓക്കെ, അവിടെ എത്രയാണോ ഓടിയത് ആ പതിനഞ്ച് വർഷത്തിൽ എത്ര വർഷം അവിടെ ഓടിയിട്ടുണ്ടോ അതിൻ്റെ ബാക്കി എനിക്ക് എന്ത് ചെയ്യുള്ളൂ, ഇവിടെ ഇവിടെ ആ ഒരു ടാക്സ് ആയിരിക്കും ഇവിടെ എന്ത് ചെയ്യുന്നത്, ഈടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത് കേട്ടോ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വാഹനം എടുക്കുന്ന ആൾക്കാർ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, വാഹനം എടുക്കുക. പേപ്പേഴ്സ് ക്ലിയർ ആക്കുന്നതിന് ഇങ്ങനെ കൊച്ചു കൊച്ചു കുറേ പ്രോസസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഏറെക്കുറെയൊക്കെ ഓൺലൈനാണ്. ഈ അവസാന ഘട്ടത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആർ ടിയിൽ നേരിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല വാഹനങ്ങൾ നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, പറ്റിക്കപ്പെടാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.